الحمد لله رب العالمين. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا مولانا محمد يا رب يا كريم. حسبنا الله نعم الوكيل نعم المولى ونعم النصير. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ പണ്ഡിത സുഹൃത്തുക്കളെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ശൈഖുൽ മശായിഖ് ഖുതുബുൽ ആലം സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് മഹാനുഭാവന്റെ പേരിലുള്ള ആണ്ട് നേർച്ചകൾ കേരളത്തിലുടനീളവും പുറത്തുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നരാലയിലും അൽഹംദുലില്ലാഹ് ഓരോ വർഷം കഴിയുമ്പോഴും അതിഗംഭീരമായി നടത്തുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അല്ലാഹു തആല ഖിയാമത്ത് നാൾ വരെ നിലനിർത്തുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ഈ മഹത്തായ പരിപാടിയിലേക്ക് നേർച്ചകളും സംഭാവനകളും സദക്കകളും ചെയ്തിട്ടുണ്ട്. വീടുകളിലൊക്കെ പെട്ടി നിക്ഷേപിച്ചിട്ടുണ്ട്. ആ പെട്ടികളിലൊക്കെ മോമിനീങ്ങൾ അവരുടെ ഉദ്ദേശ സാഫല്യത്തിന് വേണ്ടിയിട്ട് പൈസ നിക്ഷേപിക്കുകയും കാര്യങ്ങൾ മടവൂർ ശൈഖുനാന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു തആല സാധിപ്പിച്ചു കൊടുക്കുകയും ചെയ്ത ചരിത്രങ്ങളാണ് എല്ലാവർക്കും പറയാനുള്ളത്. യുഗാന്തരങ്ങളിലൂടെ മഹത്തുക്കൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഈ മലപ്പുറം ജില്ലയിൽ തന്നെ നമ്മുടെ വെളിപ്പാടകലെ കിടക്കുന്ന ഖുത്ബുസ്സമാൻ സയ്യിദ് അലവി തങ്ങൾ മമ്പുറമി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ്, നമ്മുടെ തൊട്ടു ചാരത്ത് കിടക്കുന്ന കുണ്ടൂരു പാപ്പ, നാം കയ്യെത്താ ദൂരത്ത് കിടക്കുന്ന മൊയ്യാരു പാപ്പ, അങ്ങനെ തുടങ്ങിയിട്ട് പുത്തമ്പള്ളി കുഞ്ഞഹമ്മദ് മുസ്ലിയാർ, സൈനുദ്ദീൻ മഖ്ദൂം തങ്ങള്, അങ്ങനെ മശ്ഹൂറാക്കപ്പെട്ട ഒരുപാട് മഹത്തുക്കളുടെ പാദസ്പർശനമേറ്റ പുളകിതമായ പരിഭാവനമായ പരിശുദ്ധമായ മണ്ണാണ് മലപ്പുറം മണ്ണ്.
ഈ മലപ്പുറം പുറം ഔലിയാക്കളെ സംബന്ധിച്ച് മലപ്പുറത്തുകാരോട് കൂടുതൽ പറയേണ്ടതില്ല. അനുഭവിച്ചവരും രുചിച്ചവരും എന്തിനെ പറയുന്നു? മലപ്പുറം ശുഹദാക്കൾ, ഓമാനൂർ ശുഹദാക്കൾ, മുട്ടിയറ ശുഹദാക്കൾ, ഇവരൊക്കെയും ഈ മലപ്പുറത്തിന്റെ മണ്ണിൽ മലപ്പുറത്തിന് വേണ്ടിയല്ല, ഈ നാടിന് വേണ്ടിയിട്ട് വെള്ളക്കാരുടെ തീ തുപ്പുന്ന തോക്കിന്റെ മുന്നിൽ വിരിമാറ് കാണിച്ചു കൊടുത്ത് ആദർശ പ്രചരണ പ്രവർത്തന ഗോതയിൽ കളങ്കമില്ലാത്ത പ്രവർത്തനം നടത്തി തന്റെ ജീവൻ പോലും ബലിയർപ്പിക്കാൻ തയ്യാറായ ധീരരക്തസാക്ഷികളും ധീര സമര സേനാനികളും മാണവർ. നമുക്കറിയാം, മലപ്പുറം ശുഹദാക്കൾ, ബഹുമാനപ്പെട്ട ഓമാനൂർ ശുഹദാക്കൾ, ബഹുമാനപ്പെട്ട മുട്ടിയറ ശുഹദാക്കൾ, ഇങ്ങനെ തുടങ്ങി ഇസ്ലാമിന് വേണ്ടിയിട്ട് ജീവൻ ബലിയർപ്പിച്ചു. ഇസ്ലാമിന്റെ ഇസ്സത്തിന് വേണ്ടിയിട്ട് ജീവൻ ബലിയർപ്പിച്ചവരാണ് അവർ. അവരുടെ ആണ്ട് നേർച്ചകളും അവരുടെ മൗലീദുകളും മദ്ഹുകളും ഈ മലപ്പുറത്തിന്റെ വിരിമാറിൽ മടിത്തട്ടിൽ മായാതെ മങ്ങാതെ ഇന്നും അതാ കിടക്കുകയാണ്. ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് ആണ്ട് നേർച്ചകളും മറ്റ് പരിപാടികളും നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, എന്നാൽ ഔലിയാക്കൾ അവരൊക്കെ ഈ ലോകത്തേക്ക് കടന്നു വന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, അവരൊക്കെ ഇസ്ലാമിന്റെ ഇസ്സത്തിന് വേണ്ടിയിട്ടും ഇസ്ലാമിക പ്രചാരണ പ്രവർത്തന രംഗത്ത് ഈ രാജ്യത്തെ ഉറൂസുകളും നേർച്ചകളും എന്തുകൊണ്ടാണ് നടക്കുന്നത്? സൗഹാർദ്ദത്തിന് വേണ്ടിയാണ്, സമാധാനത്തിന് വേണ്ടിയാണ്, ശാന്തിക്ക് വേണ്ടിയാണ്. നമുക്കറിയാം, നമ്മുടെ ഈ ഉറൂസ് മുബാറക്കിലേക്ക് തന്നെ അമുസ്ലിങ്ങളും പൈസ തന്നിട്ടുണ്ട്, അമുസ്ലിങ്ങളും പെട്ടി വാങ്ങിക്കൊണ്ടുപോയിട്ടുണ്ട്, അവരും പണം നിക്ഷേപിക്കുന്നുണ്ട്. അതുപോലെ മമ്പുറത്ത്, മടവൂരില്, ഏർവാടിയില്, മുത്തുപ്പേട്ടയില്, നാഗൂരില്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ദർഗാ ശരീഫിലൊക്കെയും ജാതി മതവർഗ വർണ്ണ ദേശഭാഷ വ്യത്യാസമന്യേ സകലരും അതാ വന്നുകൊണ്ട് അവിടെ വഴിപാടുകളും നേർച്ചകളും നടത്തുകയാണ്. അജ്മീർ, അജ്മീർ എന്ന് പറയുന്നത് സുൽത്താനുൽ ഹിന്ദ്, ഇന്ത്യ രാജ്യത്തിന്റെ സുൽത്താൻ എന്ന പേരിൽ ഓമന പേരിൽ അറിയപ്പെടുന്ന ഖാജ അജ്മീർ ഉപ്പാപ്പാന്റെ ദർഗയിൽ അതാ എല്ലാവരും വരുന്നു. അവിടെ മുസ്ലിങ്ങൾ മാത്രമല്ല, ഹിന്ദുക്കൾ മാത്രമല്ല, സിഖുകാർ മാത്രമല്ല, പാർസിക്കാർ മാത്രമല്ല, ബുദ്ധന്മാർ മാത്രമല്ല, ജൈനക്കാർ മാത്രമല്ല, എല്ലാവരും വരുന്നു. അവരൊക്കെ വരുന്നത് അവിടുത്തെ പുണ്യം കരസ്ഥമാക്കാനാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഉറൂസുകളും നേർച്ചകളും ദർഗകളും ഒക്കെ ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്നത് മതസൗഹാർദ്ദത്തിന് വേണ്ടിയാണ്, സമാധാനത്തിന് വേണ്ടിയാണ്, സഹിഷ്ണുതയ്ക്ക് വേണ്ടിയാണ്. അതിനു വേണ്ടിയാണ് നേർച്ചകളും ഉറൂസുകളും മതപ്രഭാഷണങ്ങളും ഒക്കെ നടക്കുന്നത്. നാം മനസ്സിലാക്കണം, ഇവിടെ മഹാനായ ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങളും കോന്തുനായരും ഈ രാജ്യത്ത് ജീവിച്ചത് മതസൗഹാർദ്ദത്തിന്റെ പര്യായമായിട്ടായിരുന്നു. മാങ്ങാട്ടച്ഛനും കുഞ്ഞായി മുസ്ലിയാരും മതസൗഹാർദ്ദത്തിന്റെ പര്യായമായിട്ടാണ് ജീവിച്ചത്. അതേ ശബരിമലയിലെ ഗുരുവായൂരിലെ വാവർ സ്വാമിയും അയ്യപ്പനും വാവർ വലിയുള്ളയും അയ്യപ്പനും തോളോട് തോളുരുമി ഫ്രണ്ട്ഷിപ്പോട് കൂടി ജീവിച്ചത് മതസൗഹാർദ്ദം രാജ്യത്ത് നിലനിൽക്കാൻ വേണ്ടിയായിരുന്നു. ഇതാണ് മനസ്സിലാക്കേണ്ടത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഇതുപോലെ മടവൂരിന്റെ മലർവാടിയിൽ മൺപുതച്ച് കിടക്കുന്ന മഹാനായ അഭിവന്ദ്യ ഗുരു ശൈഖ് സി എം വലിയുള്ളാഹി അവറുകളും ഈ രാജ്യത്ത് ജീവിച്ചതും ഈ രാജ്യത്ത് പ്രവർത്തിച്ചതും ഈ രാജ്യത്ത് അതാ നിലനിന്നതുമൊക്കെ മതസൗഹാർദ്ദത്തിന് വേണ്ടിയാണ്, ഈ രാജ്യത്തിന് വേണ്ടിയാണ്, ഈ ഉമ്മത്തിന് വേണ്ടിയാണ്. നബിതങ്ങൾ എങ്ങനെ ജീവിച്ചുവോ, നബിതങ്ങൾ എന്തിനു ജീവിച്ചുവോ, നബിതങ്ങൾ ഈ ഉമ്മത്തിന് എന്തിനു വേണ്ടി ജീവിച്ചുവോ, അതേ പ്രകാരം അമ്പിയാക്കളും ജീവിച്ചു, ഔലിയാക്കളും ജീവിച്ചു. അവരെ മദ്ഹ് പറഞ്ഞാൽ തന്നെ പ്രത്യേകമായ കൂലിയാണ്. ദിക്റുൽ അംബിയാ ഇബാദ വദിക്റുസ് സാലിഹീന കഫാറ. അമ്പിയാക്കളെ ഓർക്കൽ, അമ്പിയാക്കളെ മദ്ഹ് പറയൽ, അത് ഇബാദത്താണ്, അത് ആരാധനയാണ്. സയ്യിദുനാ സയ്യിദ് മുഹമ്മദ് മുസ്തഫ. ഉറക്ക സലാത്ത് സയ്യിദ് മുഹമ്മദ് മുസ്തഫ, സയ്യിദ് മുഹമ്മദ് മുസ്തഫ. നബി തങ്ങളെ പേര് പറയൽ ഇബാദത്താണ്. ഇപ്പോ ചില ആളുകളൊക്കെ പറയുന്നുണ്ട് പള്ളിയിൽ നിന്ന് മറ്റാളെയും വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ലെന്ന്. ഞാൻ അവരോട് ചോദിക്കുകയാണ്, എന്ന ലഫ്സ് കട്ട് ചെയ്യാൻ നിങ്ങൾ തയ്യാറുണ്ടോ? അത്തഹിയ്യാത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു എന്ന് വിളിക്കാൻ വിളിക്ക് വിളിക്കേണ്ട വിളിച്ചാലല്ലേ നിസ്കാരം സഹിയാകുക. നിങ്ങൾ പറയുന്നു പള്ളികളിൽ വെച്ചിട്ട് അള്ളാഹുവിനെ അല്ലാതെ മറ്റൊരാളെയും വിളിച്ച് പ്രാർത്ഥിക്കരുത് എന്ന് ഞങ്ങൾ ചോദിക്കുന്നു. അതേ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് അത്തഹിയ്യാത്തിൽ പറയാതിരുന്നിട്ട് നിസ്കരിക്കാൻ നിങ്ങൾക്ക്, പാവപ്പെട്ടവരെ തെറ്റിദ്ധരിപ്പിക്കാൻ, പാവപ്പെട്ട മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യം തകർക്കാൻ ഓരോ കാലങ്ങളിലായി ഓരോ സമയത്തായി ഓരോ ഞാൻ പറഞ്ഞു വരുന്നത് അമ്പിയാക്കളെ ഓർക്കലാകുന്നത് ഇബാദത്താണ്, അമ്പിയാക്കളെ വിളിക്കൽ ഇബാദത്താണ്, ഔലിയാക്കളെ സ്മരിക്കലോ ദിക്റുസ്സാലിഹീന കഫാറ. ഔലിയാക്കളെ സ്മരിക്കൽ എന്താണ്? അതേ പാപമോചനത്തിന് കാരണമാണ്.
എത്രയെത്ര തെറ്റുകളാണ് മനുഷ്യൻ ചെയ്യുന്നത്. മനുഷ്യന്റെ തെറ്റുകൾ എണ്ണിയാൽ കണക്കാക്കാൻ കഴിയുമോ? കണ്ണുകൊണ്ട് തെറ്റല്ലേ, കാലുകൊണ്ട് തെറ്റല്ലേ, കൈ കൊണ്ട് തെറ്റല്ലേ, ഹൃദയം കൊണ്ട് തെറ്റല്ലേ? അല്ലാ, അല്ല തന്ന കണ്ണുകൊണ്ട് തെറ്റ് കാണുന്നു, അല്ല തന്ന കാലുകൊണ്ട് തെറ്റ് കാണുന്നു, അല്ല തന്ന കൈ കൊണ്ട് അല്ല തന്ന കൈ കൊണ്ട് തെറ്റുകൾ കാണൂ. ആ വിരല് കൊണ്ട് ഇന്ന് ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്യുന്നത് മൊബൈലിലൂടെയല്ലേ? വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഇന്റർനെറ്റിലും അതേ ചാറ്റിങ് ചെയ്തിട്ട് ഫോർവേഡ് ചെയ്യുകയാണ്. ഉള്ളതാണോ ഇല്ലാത്തതാണോ? അതേ സത്യമാണോ? അല്ലാ, ഇന്ന് മൊബൈലിലൂടെ ഗീബത്താണ്, മൊബൈലിലൂടെ നമീമത്താണ്, മൊബൈലിലൂടെ ഫിത്നയാണ്, മൊബൈലിലൂടെ ഫസാദാണ്. അതൊക്കെയും കൈകൊണ്ടല്ലേ ചെയ്യുന്നത്? മോനെ, പ്രിയപ്പെട്ട പെങ്ങളെ, ആഖിറത്തിൽ രക്ഷയില്ല, കാര്യമില്ല. നോമ്പ് നോൽക്കുന്നത് കൊണ്ട് കാര്യമില്ല. ആലിമീങ്ങളെ പച്ച ഇറച്ചി തിന്നാൽ, ഉസ്താദുമാരെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ എന്തൊരാവേശമാണ്. അതേ സമയത്ത് അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് പറയാൻ, എന്ന് ചിന്തിക്കാൻ, അതിന്റെ നിജസ്ഥിതി അന്വേഷിക്കാൻ ഞാനും നിങ്ങളും തയ്യാറല്ല. ഇതുകൊണ്ടല്ലേ ഔലിയാക്കന്മാര് അവരെ നാവിനെ കെട്ടിട്ട് പോയി. ബഹുമാനപ്പെട്ട സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ തങ്ങള് നാവിന്റെ അടിയിൽ ഒരു കല്ല് വെച്ച്, നാവിന്റെ മുകളിൽ ഒരു കല്ല് വെച്ച് കെട്ടുമായിരുന്നു. എന്തിന്? കൂടുതൽ സംസാരിക്കാതിരിക്കാൻ. നമ്മളോ പീടികയിൽ തിണ്ണയിലിരുന്ന് സുബ്ഹാനല്ലാഹ്, അല്ലാഹുവിന് ഏറ്റവും വെറുപ്പുള്ള സ്ഥലമേതാണ്? അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമില്ലാത്ത സ്ഥലമേതാണ്? അങ്ങാടിയാണ്, പീടിക തിണ്ണയാണ്, പീടികയിലെ ബെഞ്ചാണ്, പീടികയിലെ കസേരയാണ്, സൂഖാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അവിടെ ഇരുന്നിട്ട് പേരിനൊരു പത്രമാണ്, അതേത് പത്രമാകട്ടെ, ഏത് ഗ്രൂപ്പിന്റെ പത്രമാകട്ടെ, ഞാനൊരാളെ പത്രവും അതാ എടുത്തു പറയുന്നില്ല. ആ പത്രം എടുത്തിട്ട് ചർച്ചയാണ്. എന്താ പാണക്കാട് തങ്ങന്മാരിലേക്കാണ്, ഖമറുൽ ഉലമയിലേക്കാണ്, റഈസുൽ ഉലമയിലേക്കാണ്, എ പിയിലേക്കാണ്, ഇ കെയിലേക്കാണ് അവസാനമെത്തുന്നത്. എന്താ നിങ്ങളെ വിചാരം? അല്ലെങ്കിൽ കല്യാണം മുടക്കുന്ന ചർച്ചയാണ്. നടന്ന കല്യാണം എങ്ങനെയെങ്കിലും മുടക്കാൻ കഴിയുമോ? നിശ്ചയിച്ചു വെച്ച കല്യാണം മുടക്കാൻ കഴിയുമോ? ചർച്ച എവിടെയാ? ചർച്ച പള്ളിയിലല്ല. എവിടെയാ ചർച്ച? മദ്രസയിലല്ല. എവിടെയാ ചർച്ച? അങ്ങാടിയിലാണ്. എവിടെയാ ചർച്ച? പീടികയിലാണ്. ഓ മനുഷ്യ, ഓ യുവാക്കളെ, രക്ഷിതാക്കളെ, ഓ മുഅ്മിനീങ്ങളെ, അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ അയ്ദീഹിം വതശ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. യാസീൻ സൂറത്ത് പറയാണ്, നീരുന്ന ബെഞ്ചുണ്ടല്ലോ, നീരുന്ന കസേരയുണ്ടല്ലോ, നീ വായിച്ച പേപ്പറുണ്ടല്ലോ, നാളെ നിന്റെ മുന്നിൽ സാക്ഷി പറയുകയാണ്, കൈകൾ സംസാരിക്കുകയാണ്. നിന്റെ നാവിന് സീല് വെച്ച് പോയി, നിന്റെ സീല് വെച്ച് പോയി. നമ്മളൊക്കെ ഹൈവേയിലൂടെ യാത്ര ചെയ്യുന്നവരാണ്. യാത്ര ചെയ്യുമ്പോൾ ഒരേ പറയുന്നു, തൊട്ടടുത്തിരിക്കുന്നവനോട് പറയാണ്, സീറ്റ് ബെൽറ്റ് ഇടൂ മോനെ, സീറ്റ് ബെൽറ്റ് ഇടൂ പെണ്ണേ, സീറ്റ് ബെൽറ്റ് ഇടൂ ഉസ്താദേ. കാരണം ഫൈന് വരും. എത്രയാ ഫൈന്? അഞ്ഞൂറാണ് വരിക. എന്താ എങ്ങനെയാ വരുന്നത്? ഒരു മാസം കഴിഞ്ഞ്, രണ്ട് മാസം കഴിഞ്ഞ് ഫോണിലൂടെ അതാ ചിത്രം വന്നു പോയി. അതേ നല്ല രസമുള്ള ചിത്രമാ. എങ്ങനെയാ ഇരുന്നത്? ഏതാ തലേക്കെട്ട്, ഏതാ തൊപ്പി, ഏതാ കുപ്പായം? അതേ ക്യാമറയിൽ വന്നു പോയി. ഇരുന്നത് എവിടെ നിന്നാണ്? സീറ്റ് ബെൽറ്റ് എവിടെ നിന്നാണ് ഇടാതിരുന്നത്? ക്യാമറ പിടിച്ചു പോയി, നമ്മുടെ മൊബൈലിലേക്ക് വന്നു പോയി. പേടിയുണ്ട് അല്ലേ? അഞ്ഞൂറ് രൂപയ്ക്ക് പേടിയുണ്ട് അല്ലേ? എന്നാൽ ഞാൻ ചോദിക്കട്ടെ, എന്റെയും നിങ്ങളുടെയും ഇടതും വലതും രണ്ട് ക്യാമറയുണ്ട്, രണ്ട് ക്യാമറയുണ്ട്. പ്രിയപ്പെട്ട ഉമ്മ, പ്രിയപ്പെട്ട പെങ്ങളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ആ ക്യാമറയിൽ പതിയുന്നു. എന്താ പതിയുന്നത്? പറഞ്ഞത്, കട്ടത്, വഞ്ചിച്ചത്, ചതിച്ചത്. സുബ്ഹാനല്ലാഹ്, സ്ഥലം അതാ റെക്കോർഡ് പറയുന്നു. അതേ യൗമൈദിൻ തുഹദ്ദിസു അഖ്ബാറഹാ. ഏത് സ്ഥലത്തുനിന്നാണോ ഫിത്ന പറഞ്ഞത്? ഏത് സ്ഥലത്തുനിന്നാണോ ഗീബത്ത് പറഞ്ഞത്? ഏത് സ്ഥലത്തുനിന്നാണോ നമീമത്ത് പറഞ്ഞത്? ആരെയാ പറഞ്ഞത്? എന്തിനാ പറഞ്ഞത്? വിളിച്ചു പറയുന്നു, ക്യാമറ ഹാജരാക്കുന്നു. അള്ള നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ള നമ്മളെ രക്ഷപ്പെടുത്തട്ടെ, അള്ള നമ്മളെ സന്തോഷിപ്പിക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് മഹാന്മാരെ ജീവിതം, അതേ അമ്പിയാക്കളുടെ ജീവിതം, ഔലിയാക്കന്മാരുടെ ജീവിതം. സുബ്ഹാനല്ലാഹ്, അവരൊക്കെ ഈ ലോകത്ത് ജീവിച്ചത്, അവരൊക്കെ ഈ ലോകത്ത് പ്രവർത്തിച്ചത്, അതാ അവരെ നാവിനെ സൂക്ഷിച്ചു പോയി, അവരെ അവരെ കയ്യിനെ സൂക്ഷിച്ചു പോയി, അവരെ കാലിനെ സൂക്ഷിച്ചു പോയി. ഓ ഉമ്മ, ഓ പെങ്ങളെ, ഓ രക്ഷിതാക്കളെ, നമ്മൾ വന്നതെന്തിനാണ്?
നേർച്ചയും കഴിഞ്ഞു പോകുമ്പോ ഒരു പൊതിച്ചോറും വാങ്ങിപ്പോയാൽ മതിയോ? പോരാ. നമ്മളിവിടുന്ന് പോകുമ്പോ നമ്മളെ മനസ്സൊന്ന് നന്നാകണം. കിബിറില്ലാത്ത മനസ്സാകണം, റിയായില്ലാത്ത മനസ്സാകണം, ഉജുബില്ലാത്ത മനസ്സാകണം, ഹസദില്ലാത്ത മനസ്സാകണം, അല്ലാഹ് അസൂയയില്ലാത്ത മനസ്സാകണം. സുബ്ഹാനല്ലാഹ്. ഇടയ്ക്ക് ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്, ആരോടും പക വേണ്ട, ആരോടും വിദ്വേഷം വേണ്ട, ആരോടും വെറുപ്പ് വേണ്ട. സുബ്ഹാനല്ലാഹ്. ഒരു ചെറുപ്പക്കാരൻ എൻ്റെ അരികത്തേക്ക് വരികയാണ്, ഉസ്താദേ ദുആ ചെയ്യണം, രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ട് ഡയാലിസിസ് ചെയ്യുകയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചു പോയത്, എനിക്ക് റബ്ബ് രണ്ട് കിഡ്നി തന്നിട്ടുണ്ട്, ഹാർട്ട് തന്നിട്ടുണ്ട്, കണ്ണ് തന്നിട്ടുണ്ട്, കയ്യ് തന്നിട്ടുണ്ട്, കാല് തന്നിട്ടുണ്ട്, സംസാരിക്കാനുള്ള നാവ് തന്നിട്ടുണ്ട്. ഒരു മന്ത്രിയും തന്നതല്ല, ഒരു ഭരണവും തന്നതല്ല, എൽ ഡി എഫ് തന്നതല്ല, യു ഡി എഫ് തന്നതല്ല, ഒരു ഭരണാധികാരിയും തന്നതല്ലല്ലോ. അല്ലാ, നാവ് തന്നതാരാണ്? കയ്യ് തന്നതാരാണ്? കാല് തന്നതാരാണ്? തല തന്നതാരാണ്? ചെവി തന്നതാരാണ്? രാജാതി രാജാവായ റബ്ബ് തന്നതല്ലേ. സുബ്ഹാനല്ലാഹ്. അതല്ലേ സി എം വലിയുള്ളാഹ്. മഹാന്മാര് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്വലാത്ത് ഉറക്കെ ചൊല്ല്. സ്വലാത്തും വ തസ്ലീമാൻ വ സകാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താർ ഖൈറിൽ ബരിയത്തി. മുത്തുനബി കരയുകയാ, മുത്തുനബി കരയുകയാ. പാതിരാ സമയത്തെഴുന്നേറ്റ് നിസ്കരിച്ചിട്ട് കാലിന് നീര് വന്നു പോയി. ഓ ഉമ്മാ, റമദാനങ്ങ് കഴിഞ്ഞപ്പം തഹജ്ജുദില്ല, റമദാനങ്ങ് കഴിഞ്ഞപ്പം ളുഹായില്ല, റമദാനങ്ങ് കഴിഞ്ഞപ്പം മുസ്ഹഫ് തൊട്ടിട്ടില്ല, റമദാനങ്ങ് കഴിഞ്ഞപ്പം അതാ ദിക്റിന്റെ മാലകൾ വെച്ച് പോയി. റമദാനങ്ങ് കഴിഞ്ഞപ്പോ അതേ പുറത്തിറങ്ങി നടക്കല് തുടങ്ങിപ്പോയി. അല്ലാ, ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ നമ്മുടെ സദസ്സിലേക്ക് വരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.